ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് റിജക്ഷൻസ് ഒക്കെ വളരെ സാധാരണയാണ്. പക്ഷെ റിജക്ഷൻസ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ജോലിയുടെ അപ്ലിക്കേഷൻ അയക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. അതായത് നിങ്ങൾ റിക്രൂട്ടർക്ക് ഒരു മെയിൽ അയച്ച് ചോദിക്കുക, എന്തുകൊണ്ടാണ് എൻ്റെ അപ്ലിക്കേഷൻ റിജക്റ്റ് ആയതെന്ന്. ചിലപ്പോൾ പല കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ ഓവർ ക്വാളിഫൈഡ് ആയിട്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ അണ്ടർ ക്വാളിഫൈഡ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റെസ്യൂമിൽ അവർ ഉദ്ദേശിച്ച തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും ഒരു റീസൺ അവർ തരും. പ്രൊഫഷണലി റൺ ചെയ്യുന്ന കമ്പനികളിലെ എച്ച് ആർ ആണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി തരും. ചിലപ്പോൾ ആദ്യത്തെ മെയിലിന് മറുപടി തന്നില്ലെങ്കിൽ രണ്ടാമത് അയക്കണം, പക്ഷെ എന്തായാലും മറുപടി കിട്ടും. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പ്രശ്നം കാരണമാണ് നിങ്ങൾ റിജക്ട് ചെയ്തതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് അവരോട് ചോദിക്കാം, എൻ്റെ സ്കില്ലിനും ക്വാളിഫിക്കേഷനും പറ്റിയ ഒരു ജോലിയുടെ അവസരം വരുന്ന സമയത്ത് എന്നെ ഇനി നിങ്ങൾ റെഫർ ചെയ്യാൻ പറ്റുമെന്ന്. ഇത്തരത്തിൽ പ്രൊഫഷണലി റീച്ച് ഔട്ട് ചെയ്യുന്ന, ഫോളോ അപ്പ് ചെയ്യുന്ന ഉത്തരവാദിത്ത ബോധമുള്ള ആൾക്കാരെ റിക്രൂട്ടേഴ്സിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരെ വിശ്വസിച്ചൊരു പണി ഏൽപ്പിക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഫസ്റ്റ് റൗണ്ട് നിങ്ങളെ സെലക്ട് ചെയ്തു, ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു. ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം സാധാരണ ആളുകൾ ചെയ്യുന്നത്, ഇന്റർവ്യൂ എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി റിക്രൂട്ടർ വിളിക്കട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യും. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റിക്രൂട്ടർക്ക് ഒരു ഇമെയിൽ അയക്കണം, ഫോളോ അപ്പ് ഇമെയിൽ. ആ ഫോളോ അപ്പ് ഇമെയിൽ ഉണ്ടാവേണ്ടത് ആ ഇന്റർവ്യൂവിന് ഒരു അവസരം തന്നതിന് നന്ദി പറയുക. രണ്ടാമത്തെ കാര്യം, ഇന്റർവ്യൂവിൽ അവരാഗ്രഹിച്ച കാൻഡിഡേറ്റിന്റെ ക്വാളിഫിക്കേഷനും നിങ്ങൾ അതിനെങ്ങനെ ഒരു ഫിറ്റ് ആണെന്നുള്ള കാര്യം ആ കോൺവെർസേഷനെ ബേസ് ചെയ്തിട്ട് വളരെ ചുരുങ്ങിയ ഒരു പാരഗ്രാഫിൽ നിങ്ങൾ വിശദീകരിക്കണം. അതിനുശേഷം ഈ ഇന്റർവ്യൂവിൽ അവർക്ക് നിങ്ങളുടെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടോ എന്ന് ചോദിക്കണം. ഇത്തരത്തിൽ ചോദിക്കുന്ന ആളുകളെയും റിക്രൂട്ടേഴ്സിന് ഇഷ്ടമാണ്. നിങ്ങളെ ഇനി റിജക്ട് ചെയ്താൽ പോലും ഇത്തരത്തിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഡിസിഷൻസ് അവർക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്യാനും മതി. പല സ്ഥലത്തും ഞാനത് കണ്ടിട്ടുണ്ട്. അതായത് ഒരാളെ റിജക്ട് ചെയ്തു, റിജക്ട് ചെയ്തതിന് ശേഷം റീസൺ ചോദിച്ച് ആ ഒരു കോൺവെർസേഷൻ മുന്നോട്ട് പോയി, ആ റിജക്ട് ചെയ്യാനുള്ള ഡിസിഷൻ അവർ റിവേഴ്സ് ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണം, നിങ്ങൾക്കൊരു നോ അല്ലെങ്കിൽ റിജക്ഷൻ കിട്ടി എന്ന് വെച്ച് നിങ്ങൾക്ക് ആ ജോലിയിലേക്കുള്ള വാതിലുകൾ പൂർണ്ണമായി അടഞ്ഞു എന്നർത്ഥമില്ല. നിങ്ങൾ എങ്ങനെ ക്രിയേറ്റീവായിട്ട് ആ അവസരം ഉപയോഗിക്കുന്നോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടണോ വേണ്ടോ എന്നുള്ള കാര്യം. ഈ ഒരു കാര്യം നിങ്ങളുടെ നെക്സ്റ്റ് റൗണ്ട് ജോബ് അപ്ലിക്കേഷൻസിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യാം. ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. Thank you.